ആണവായുധ ചർച്ചയുടെ മൂന്നാം ഘട്ടം ഇന്ന് ഒമാനിൽ നടക്കുകയാണ്. പ്രാഥമികമായി അതിന് ചർച്ചയ്ക്ക് മുന്നോടിയായിട്ട് നടത്തിയിരിക്കുന്ന ഉപചർച്ചയോടനുബന്ധിച്ച് ഇറാന്റെ നിലപാടുകൾ അവർ ആവർത്തിച്ചതോടുകൂടി ഈ ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ പൂർണ്ണമായിരിക്കുന്ന വിജയത്തിലെത്താൻ സാധ്യത കുറവാണ് എന്ന് ചില മീഡിയകൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ടായിട്ട് പുറത്തുവിടുന്നു. മൂന്നാം ഘട്ട ചർച്ചയ്ക്ക് ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഞ്ചി ഒമാനിലെത്തിയിട്ടുണ്ട്. ഒമാന്റെ വിദേശകാര്യമന്ത്രി ബദർ അൽ ബുസൈദിയുടെ നേതൃത്വത്തിലാണ് ഈ ചർച്ചകൾ നടക്കുന്നത്. മിഡിൽ ഈസ്റ്റിന്റെ അമേരിക്കൻ പ്രതിനിധിയായിരിക്കുന്ന സ്റ്റീവ് വിറ്റ്കോഫ് അദ്ദേഹം സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായിട്ട് ചർച്ച നടത്തിയിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ആ ചർച്ച. ഇറാന്റെ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട് എന്ന റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഇതിൽ ഇറാനെ സമ്മർദ്ദത്തിലാക്കുക അല്ലെങ്കിൽ ഇറാനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അമേരിക്ക മുന്നോട്ട് വെക്കുന്ന ചില നിർദ്ദേശങ്ങൾ പാലിക്കാൻ വേണ്ടി നിങ്ങൾ ഇടപെടണം എന്ന് റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനോട് അമേരിക്കയുടെ പ്രതിനിധിയായിരിക്കുന്ന സ്റ്റീവ് വിറ്റ്കോഫ് പറഞ്ഞിരിക്കുന്നു എന്നും, എന്നാൽ അവരുടെ പരമാധികാരത്തിൽ ഇടപെടുക എന്നുള്ളത് അതൊരു ഉചിതമായിരിക്കുന്ന കാര്യമല്ല. എല്ലാവരെ പോലെ തന്നെ ആണവായുധം നിർമ്മിക്കാൻ അവർക്കും അധികാരമുണ്ട്. പ്രതിരോധവുമായി ബന്ധപ്പെട്ട് അവരുടെ സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ എല്ലാ രാജ്യങ്ങളും ചെയ്യുന്ന പോലെ തന്നെ ഇറാൻ ചെയ്യുന്നുണ്ട്. അതിൽ നമ്മൾ ഇടപെടുന്നത് ശരിയല്ല എന്നൊരു മറുപടിയാണ് പുട്ടിന്റെ ഭാഗത്തുനിന്ന് വിറ്റ്കോഫിന് കിട്ടിയത് എന്ന തരത്തിലും ഇതിനോടനുബന്ധിച്ച് റിപ്പോർട്ട് പുറത്തു വന്നതാണ്. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് ഇറാന്റെ മേഖലയിൽ നിന്ന് വളരെ പ്രധാനമായിരിക്കുന്ന ആണവായുധ നിർമ്മിതി ഏകദേശം പൂർത്തിയായിരിക്കുന്ന വസ്തുക്കളെല്ലാം മറ്റ് ഭാഗങ്ങളിലേക്ക് മാറ്റിയിരിക്കുന്നു എന്ന തരത്തിലാണ്. അത് സുരക്ഷാ കാരണത്താലാണ് മാറ്റിയത് എന്ന തരത്തിലും ഇനി ഉപയോഗിക്കേണ്ട ഒരു സാഹചര്യം വരികയാണെങ്കിൽ വളരെ എളുപ്പമുള്ള മേഖലയാണ് നല്ലത് എന്നതിന്റെ അടിസ്ഥാനത്തിലുമാണ് മാറ്റപ്പെട്ടത് എന്ന രണ്ട് റിപ്പോർട്ട് വരുന്നു. മറ്റൊരു ഭാഗം അതിന് തുടർച്ചയായിട്ട് പറയുന്നത്, ഏതെങ്കിലും കാരണത്തിൽ കരാർ വ്യവസ്ഥ പ്രകാരം ഈ മേഖല സന്ദർശിക്കാൻ വേണ്ടി UN സഭയുടെ പ്രതിനിധികൾക്ക് അംഗീകാരം നൽകുന്ന ഒരു സാഹചര്യം വന്നാൽ ഇത് കണ്ടെത്താൻ പറ്റാത്ത വിധം അതിസുരക്ഷിതമായിരിക്കുന്ന കേന്ദ്രങ്ങളിൽ, ബങ്കറുകൾ പോലെ സുരക്ഷിതമായിരിക്കുന്ന കേന്ദ്രങ്ങളിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുക അല്ലെങ്കിൽ സുരക്ഷിതമാക്കിയിരിക്കുകയാണ് എന്ന തരത്തിലുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ നയ നിലപാടിൽ നിന്ന് യാതൊരു മാറ്റവും ഇല്ലാത്തത് കൊണ്ടാണ് ആദ്യം ഒമാൻ ചർച്ച നടത്തി, രണ്ടാമത് ഇറ്റലി ചർച്ച നടത്തി, മൂന്നാമത് ഇന്ന് ഒമാനിൽ ചർച്ച നടത്തുന്നു. അതിൽ ചില നിർദ്ദേശങ്ങൾ സ്റ്റീവ് വിറ്റ്കോഫിനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഏറെ ഏറെ പ്രയാസം വേദന ഉണ്ടാക്കിയതാണ്. രാജ്യത്തിന്റെ അകത്ത് കയറിയിട്ട് ആണവായുധമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ പരിശോധിക്കാൻ വേണ്ടി അമേരിക്കയുടെ പ്രതിനിധികൾക്കോ UN സഭക്കോ അംഗീകാരം നൽകുകയാണെങ്കിൽ തത്തുല്യമായ രീതിയിൽ ഇസ്രായേലിനും അനുമതി നൽകിയിട്ട് അവിടെയും പരിശോധന നടത്തണം എന്നുള്ളതാണ്. ഇറാൻ ഇതുവരെ തങ്ങളുടെ കയ്യിൽ ആണവായുധമുണ്ട് എന്ന് ലോകത്തെവിടെയും പറഞ്ഞിട്ടില്ല. അതുണ്ടാക്കാനുള്ള സംവിധാനങ്ങളും കാര്യങ്ങളും ഉണ്ട് എന്ന് പടിഞ്ഞാറൻ മീഡിയകളാണ് ആദ്യം തന്നെ അത് പ്രചരിപ്പിച്ചത്. പിന്നെ ലോകം അത് ഏറ്റെടുത്ത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. ഇസ്രായേൽ രണ്ടിലധികം പ്രാവശ്യം തങ്ങളുടെ കയ്യിൽ ആണവായുധമുണ്ട് എന്നും വേണ്ടി വന്നാൽ അത് പ്രയോഗിക്കുമെന്നും ഉറക്കെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിൽ രണ്ട് പ്രാവശ്യം പറഞ്ഞതും ഈ പലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഗസക്കകത്ത് ഉപയോഗിക്കും എന്ന തരത്തിലാണ്. അപ്പോൾ ഈ സാഹചര്യങ്ങൾ ഒരിക്കലും ഇറാനിൽ ഉണ്ടായിട്ടില്ല. എന്നിട്ടും ഇറാനെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് നടക്കുന്ന ഈ പ്രവർത്തനങ്ങൾ തങ്ങൾ അംഗീകരിക്കില്ല എന്നുള്ളതാണ് ഇറാന്റെ നിലപാടുകൾ. ആ ഇറാന്റെ നിലപാട് ഏത് ഘട്ടത്തിലാണ് ഇനി ഈ ഒരു തീരുമാനത്തിലെത്തുക എന്നുള്ളതൊക്കെ വലിയ ശ്രമകരമായിരിക്കുന്ന കാര്യമാണ്. അതിനോടനുബന്ധിച്ച് ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, അത് ഇതിനു മുൻപും പറയപ്പെട്ടതാണ്. വർഷങ്ങൾക്ക് മുമ്പ് ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉണ്ടായപ്പോൾ റഷ്യയും ചൈനയും സമാധാനമായിരിക്കുന്ന ആണവായുധ നിർമ്മിതിക്ക് വേണ്ടി തങ്ങൾക്ക് അനുമതി നൽകിയതാണ്. കറണ്ട് പോലെയുള്ള ഉൽപാദന സംബന്ധമായിരിക്കുന്ന കാര്യത്തിന് ആണവായുധം ഉപയോഗിക്കുന്നത് എളുപ്പവും സൗകര്യപ്രദവും ചെലവ് കുറഞ്ഞതുമാണ്. അതിന് അനുമതി നൽകുക എന്നുള്ളത് അവർ പരിശോധന നടത്തിയതിന് ശേഷം തങ്ങൾക്ക് അതിനുള്ള അംഗീകാരം നൽകിയിട്ടുണ്ട്. ഈ അംഗീകാരം അമേരിക്ക നൽകണം. ആണവായുധ കരാർ വ്യവസ്ഥയിൽ നിന്ന് വിട്ടുനിന്നത് തങ്ങളല്ല, അമേരിക്കയുടെ പ്രസിഡന്റായിരിക്കുന്ന ഇപ്പോഴത്തെ പ്രസിഡന്റ് അന്ന് ട്രംപ് തന്നെയാണ് അതിൽ നിന്ന് മാറിപ്പോയത്. അല്ലാതെ തങ്ങൾ അതിന് രാജിവെക്കുകയോ തങ്ങൾ അതിന് മാറി നിൽക്കുകയോ ചെയ്തിട്ടില്ല. അവർക്ക് അമേരിക്കക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് അവർ വിട്ടുപോയി, അതിന് ഉത്തരവാദി അവരാണ്, ഞങ്ങളല്ല എന്ന തരത്തിലൊക്കെയാണ് അബ്ബാസ് അറാഖ്ചി ഈ വിഷയമായിട്ട് പറഞ്ഞ് വെക്കുന്നത്. ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ ഏത് തരത്തിൽ ഇത് അവസാനിക്കും എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു മുന്നൊരുക്കവും പറയാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷം സംജാതമായിരിക്കുന്നു എന്ന് ഒമാനിലെ മീഡിയകളും പത്രക്കാരും അഭിപ്രായപ്പെടുകയാണ്. ഈ ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ നടക്കുന്നിടത്ത് നൂറുകണക്കിന് മീഡിയക്കാരും പത്രക്കാരും തടിച്ചുകൂടുകയും അത് ഒമാന്റെ പുറത്തുള്ള അറബ് രാജ്യങ്ങൾ, അൽ ജസീറ പോലെയുള്ള രാജ്യങ്ങളും പിന്നീട് പടിഞ്ഞാറൻ രാജ്യങ്ങളും ആഫ്രിക്കയുടെ മീഡിയക്കാർ പോലും ഓരോരോ നിമിഷവും ഒപ്പിയെടുക്കുന്ന രീതിയിലുള്ള സംവിധാനമാണ് അവിടെ ഒരുക്കിക്കൂട്ടിയിരിക്കുന്നത്. ലൈവായിരിക്കുന്ന റിപ്പോർട്ട് പുറത്തുവിടാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അതിൻ്റെ കാര്യം വളരെ നിർണായകമായിരിക്കുന്ന ഒരു ചർച്ചയാണ് ഇവിടെ നടക്കുന്നത്. മിഡിൽ ഈസ്റ്റിൽ യുദ്ധം വേണോ വേണ്ടേ എന്ന് തീരുമാനിക്കുന്ന പ്രധാനപ്പെട്ട ചർച്ചയോടൊപ്പം ഇതിൻ്റെ ഭാവി ഒരു പക്ഷേ മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് അമേരിക്കക്ക് നഷ്ടപ്പെടാനുള്ള സാധ്യത വിലയിരുത്തുന്നു. അത് ഇറാന്റെ 2-3 ഭീഷണി ഇതിന് മുൻപ് ഉണ്ടായത്, തങ്ങളുടെ രാജ്യത്തിന് നേരെ ഏത് രാജ്യത്തു നിന്നാണോ ആക്രമണം നടത്തുന്നത് ആ രാജ്യത്തെ തങ്ങൾ ശത്രുവായിട്ട് കണ്ടുകൊണ്ട് തിരിച്ചടിക്കും എന്നുള്ളതാണ്. അമേരിക്ക ആദ്യാദ്യ ഘട്ടത്തിലൊക്കെ വിചാരിച്ചിരിക്കുന്നത് ഗൾഫ് രാജ്യങ്ങൾ, അറേബ്യൻ രാജ്യങ്ങളിലെ അവരുടെ സൈനിക മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇറാനെ ആക്രമിക്കണം എന്ന തരത്തിലാണ്. അതിനുള്ള തിരിച്ചടിയാണ് പറഞ്ഞത്. അതിനകത്ത് ഇറാൻ തന്നെ പറഞ്ഞു, ഇറാന്റെ ആത്മീയ നേതാവ് തന്നെ ആയത്തുള്ള അലി ഖംനായി തന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്ന പ്രധാന കാര്യങ്ങളിൽ ഒന്ന്, തങ്ങൾക്ക് ആരോടും ശത്രുതയില്ല, തങ്ങൾ യുദ്ധം ആഗ്രഹിക്കുന്നില്ല, യുദ്ധം തങ്ങൾ ആരംഭിക്കുകയില്ല, തങ്ങൾക്ക് നേരെ യുദ്ധം നടത്തിയാൽ തങ്ങൾ ഒഴിവാകുകയുമില്ല. അപ്പോൾ ആരാണോ ആക്രമിക്കുന്നത്, ആക്രമിക്കുന്നവരെ തിരിച്ചടിക്കുന്ന പ്രവർത്തനങ്ങൾ മാത്രമേ എല്ലാ കാലത്തും ചെയ്തിട്ടുള്ളൂ. ഇറാഖ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ഈ വിഷയം അതിനോടനുബന്ധിച്ച് തന്നെ വന്നിട്ടുണ്ട്. അത് അദ്ദേഹമല്ല പറഞ്ഞതെന്ന് മാത്രം. ഇറാഖ് ഞങ്ങളെ ആക്രമിക്കുകയായിരുന്നു, ഞങ്ങൾ ഇറാഖിനെ അല്ല ആക്രമിച്ചത്.
അങ്ങനെ ഞങ്ങളുടെ സൈനികരും സംവിധാനങ്ങളും ശക്തമായ രീതിയിലുള്ള പ്രതിരോധങ്ങൾ നടത്തി. 10 കൊല്ലം യുദ്ധം ചെയ്തു, 8 ലക്ഷത്തോളം ആളുകൾ മരിച്ചു. പക്ഷേ ആ യുദ്ധത്തിലും ഞങ്ങൾക്ക് ഉണ്ടായിരിക്കുന്ന തിരിച്ചറിവ്, പ്രതിരോധ രംഗത്ത് ശക്തമായിരിക്കുന്ന സംവിധാനങ്ങൾ ഒരുക്കിയിട്ടില്ലെങ്കിൽ ശത്രുക്കൾ ഇനിയും കൂടും എന്നതിനാൽ ഇതിനുശേഷം ഇറാൻ ഇറാഖ് യുദ്ധം ഏറെക്കുറെ അവസാനിച്ചതിന് ശേഷം പ്രതിരോധ രംഗത്തും ആയുധ സായുധ രംഗത്തും ഞങ്ങൾ വലിയ രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തുകയും നിർമ്മിതികൾ ഉണ്ടാക്കുകയും അത് ഞങ്ങൾ വിജയിക്കുകയും ചെയ്തു. ഞങ്ങൾ ആയുധം ഉണ്ടാക്കുകയും അത് ആയുധ വിൽപ്പന നടത്തുകയും ആ വിൽപ്പന മറ്റ് രാജ്യങ്ങൾക്ക് സ്വീകാര്യമാവുകയും ചെയ്തു. അപ്പോൾ ഇതൊക്കെ ഒരു രാജ്യത്തിന് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. നിങ്ങളുടെ രാജ്യങ്ങളിലെല്ലാം നിങ്ങൾ ആയുധപരമായിരിക്കുന്ന സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് ഞങ്ങളുടെ ദേശത്തും ഉണ്ടാക്കുന്നത് എന്ന് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇറാൻ മുമ്പ് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ആണവായുധം ഇറാന്റെ കൈവശത്തിലുണ്ട് എന്നുള്ളത് ഏറെക്കുറെ ലോകത്തിനെല്ലാം അറിയുന്നതാണ്. അവരത് പ്രയോഗിക്കാൻ അവർക്ക് മടിയില്ല എന്നുള്ള കാര്യം അറിയുന്നതാണ്. ഈ പേടി യഥാർത്ഥത്തിൽ അമേരിക്കയെക്കാളേറെ ഇസ്രായേലിനാണ്. മിഡിൽ ഈസ്റ്റിനെ കേന്ദ്രീകരിച്ചുകൊണ്ടൊരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ അസ്ഥിവാരം തോണ്ടും എന്നുള്ളത് അവർക്ക് തീർച്ചയായിട്ടും അറിയാവുന്നതാണ്. കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടുകൊണ്ട് ആക്രമിക്കാനുള്ള എല്ലാ സംവിധാന കാര്യങ്ങളും യഥാർത്ഥത്തിൽ ഇറാന്റെ കൈവശത്തിലുണ്ട് എന്ന് ഇസ്രായേൽ ഇതിനു മുൻപ് തന്നെ പറയപ്പെട്ടതാണ്. പരമാവധി ഇസ്രായേലിൻ്റെ സായുധ ആയുധ സൈനിക സംബന്ധമായിരിക്കുന്ന രഹസ്യങ്ങൾ ചോർന്നു പോയിട്ടുണ്ട് എന്നുള്ളതും അത് ഇറാന്റെ ചാരന്മാരാണ് ചോർത്തിയത് എന്നുള്ളതിനാൽ അവർക്ക് തങ്ങൾ കനത്ത ശിക്ഷ നൽകുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും യഥാർത്ഥത്തിൽ അത്തരം ഇറാന്റെ ചാരന്മാരെ പിടികൂടിയിട്ട് ശിക്ഷിക്കാനൊന്നും ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. ഒറ്റപ്പെട്ട അറസ്റ്റുകൾ നടന്നതായിരിക്കുന്ന റിപ്പോർട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ഇസ്രായേലിന്റെ പത്രങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് പക്ഷേ ഇറാൻ അത് അംഗീകരിച്ചിട്ടൊന്നുമില്ല. തങ്ങൾക്ക് ചാര സംവിധാനങ്ങളില്ലാതെ തന്നെ ഇസ്രായേലിനെ തകർക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ള കാര്യമാണ് യഥാർത്ഥത്തിൽ ഇറാൻ എന്ന് പറഞ്ഞു വെച്ചത്. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത്, യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നെ യുദ്ധത്തിന്റെ അവസാനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊരു പൂർണ്ണമായിരിക്കുന്ന ഒരു നിലപാടുകളോ അഭിപ്രായങ്ങളോ പറയാൻ പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ള രണ്ട് യുദ്ധത്തിൽ നിന്നും കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതിശക്തരായിരിക്കുന്ന സൈനിക ബലമുള്ള രാജ്യവും തീരെ ശക്തിയില്ലാത്ത ഒരു യുദ്ധവിമാനം പോലും ഇല്ലാത്ത രാജ്യങ്ങളും തമ്മിൽ, രാജ്യം എന്ന് പറയാൻ പറ്റില്ല, പ്രദേശവും തമ്മിൽ ഏറ്റുമുട്ടിയിട്ടും വൻ ശക്തിയുള്ള ആയുധങ്ങൾ നിരന്തരം തോറ്റുകൊണ്ടിരിക്കുന്ന ഒരു ദയനീയ അവസ്ഥ പലസ്തീൻ ഇസ്രായേൽ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കാണാൻ പറ്റുന്നു. ഉക്രൈനും റഷ്യയും തമ്മിൽ യുദ്ധം തുടങ്ങിയിട്ട് 4-ാമത്തെ വർഷമായി. എന്നിട്ടും അവിടെ ഒരു വിജയം ഇന്നവർക്കുണ്ട് എന്നുള്ളത് സ്ഥിരപ്പെടുത്താൻ സാധിക്കാത്ത വിധം അതിൻ്റെ പ്രയാസമുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്ന കാര്യം, മൂന്നാം ഘട്ട ചർച്ച ഇപ്പോൾ ഒമാനിൽ നടക്കുന്നത് അത് ഏറെക്കുറെ ശാന്തമായ രീതിയിൽ അത് അവസാനിച്ചിട്ടില്ലെങ്കിൽ യുദ്ധത്തിന് മറ്റൊരു ഗതി വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്ക അത് പറഞ്ഞു വെച്ചിട്ടുണ്ട്, വല്ല കാരണവശാലോ ഈ ചർച്ച പരാജയപ്പെടുകയാണെങ്കിൽ സൗദി അറേബ്യയോട് ഈ വിഷയത്തിൽ ഏറ്റെടുത്തുകൊണ്ട് ഇടപെടാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. സൗദി അറേബ്യ ആദ്യം അതിന് അഭിപ്രായങ്ങളൊന്നും പറഞ്ഞിട്ടില്ലെങ്കിലും പിന്നീട് മിഡിൽ ഈസ്റ്റിലൊരു യുദ്ധം വരാതിരിക്കാൻ വേണ്ടി ഏത് തരത്തിലുള്ള ഇടപെടൽ നടത്താൻ തങ്ങൾ തയ്യാറാണ് എന്ന് സൗദി അറേബ്യ പറഞ്ഞതുകൊണ്ട് അത് വലിയൊരു ആശ്വാസം യഥാർത്ഥത്തിൽ അമേരിക്കക്കുണ്ട്. ഈ ഇന്നത്തെ ഈ ചർച്ചയോടനുബന്ധിച്ച് അല്ലെങ്കിൽ ചർച്ചയുടെ അവസാനത്തോടനുബന്ധിച്ച് യഥാർത്ഥത്തിൽ ഇനി എന്താവും മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ എന്നുള്ളതും അമേരിക്കയുടെയും ഇറാന്റെയും നയനിലപാടുകൾ എവിടെയാണിത് കൊണ്ടെത്തിക്കുക എന്നുള്ളതും ഏതാനും മണിക്കൂറുകൾക്കിടയിൽ തന്നെ അറിയാൻ വേണ്ടി സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.